അകമലയിലെ അപകടവളവ് പരാതി നൽകി യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി.എൻ. വൈശാഖ്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത അകമലയിലെ ഫ്ലൈവീൽ വളവിൽ അപകടങ്ങൾ തുടരുമ്പോഴും അറിയാഭാവം നടിച്ച് വിഷയത്തിൽ നിന്നും ഒളിച്ചോടുകയാണ് പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം. മാസങ്ങൾക്ക് മുൻപ് ഒന്ന് രണ്ട് അപകടങ്ങൾ പ്രസ്തുത വളവിലുണ്ടായതിനെ തുടർന്ന് പ്രദേശത്ത് മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാവേലികളും സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ അന്നൊന്നും പൊതുമരാമത്ത് വകുപ്പ് അത്തരം പരാതികളെയൊന്നും വേണ്ടത്ര ഗൗരവത്തോടെ ശ്രദ്ധിക്കാതിരുന്നതിനാൽ കഴിഞ്ഞ ദിവസം ചേലക്കര സ്വദേശിയായ വയോധികയുടെ ജീവൻ തന്നെയാണ് ഈ പ്രദേശത്ത് ബലി നൽകേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും കെഎസ്ആർടിസിയുടെ പ്രീമിയം സർവീസ് ബസ്സും ഈ അപകട മേഖലയിൽ തന്നെ ബ്രേക്ക് നഷ്ടപ്പെട്ട് പാടത്തേക്ക് കൂപ്പുകുത്തിയിരുന്നു. രാത്രികാലങ്ങളിൽ അകമല ചുരം പിന്നിട്ട് വരുന്ന വാഹനങ്ങൾ ചുരം പിന്നിടുന്നതോടെ പാതയിൽ കാര്യമായ ഗതാഗതമില്ലാത്തതിനാൽ തന്നെ ശരാശരി വേഗതയേക്കാൾ കൂടുതൽ വേഗതയിലാണ് സഞ്ചരിക്കുന്നതെന്നാണ് പ്രദേശത്തുള്ളവർ പറയുന്നത്. പലപ്പോഴും രാത്രികാലങ്ങളിലും പുലർച്ചെയുമാണ് അകമലയിലെ അപകടവളവിൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നത്. വാഹന ഡ്രൈവർമാരുടെ അശ്രദ്ധയും ഉറക്കക്ഷീണവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെങ്കിലും റോഡിൽ വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ അധികൃതർ ഒരുക്കാത്തതാണ് അപകടങ്ങൾക്ക് ഗുരുതരമായ ആഘാതങ്ങൾക്കിടവരുത്തുന്നതെന്ന് വൈശാഖ് നാരായണസ്വാമി ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തരമായി അകമല ഫ്ലൈവീൽ വളവിന് മുൻപ് സുരക്ഷാ ബോർഡുകളും റിഫ്ലക്ടറുകളും വളവിൽ സുരക്ഷാവേലിയും സ്ഥാപിച്ച് സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അതിനായി ഏതറ്റം വരെയും പോകുമെന്നും വടക്കാഞ്ചേരി നഗരസഭ കൗൺസിലർ കൂടിയായ ശ്രീ പി.എൻ. വൈശാഖ് അറിയിച്ചു.